ടെൻഷൻ കയറണ്ടേട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണേ.
എന്റെ പുണ്യാളന്മാരെ,
എന്റെ പാറമേക്കാവ് ഭഗവതി.
എന്താടാ ന്യൂസ്? എന്തേ?
വടകരയിൽ ഷാഫി വന്ന് ജയിച്ചപ്പോൾ തൃശ്ശൂരിൽ കൊണ്ടുപോയി രക്തസാക്ഷിയാക്കിയ ഒരാളുണ്ടല്ലോ, അയാളുടെ പേര് കെ മുരളീധരൻ എന്നാണ്. അയാൾക്ക് അവകാശപ്പെട്ടതായിരുന്നു പാലക്കാട്ടെ സീറ്റ്. അന്നും ഞാൻ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരന് കൊടുക്കേണ്ട പാലക്കാട്ടെ സീറ്റ് കെ മുരളീധരനെ മാറ്റി നിർത്തിക്കൊണ്ട് കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തായിരുന്നു യോഗ്യത? അധിക യോഗ്യത ഈ പറയുന്ന സോ കോൾഡ് പോൺ ആണോ?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
രാഹുൽ മാങ്കൂട്ടവുമായി പെൺകുട്ടി അടുക്കുന്നതും നമ്മൾക്ക് നേരത്തെ ലഭിച്ച, അതായത് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആ പരാതിയും തമ്മിൽ ഏറെ സാമ്യമുണ്ട്. അതായത് ഒരേ രീതിയാണ് ഇയാൾക്ക് സ്ത്രീകളെ സമീപിക്കുന്നത് അല്ലെങ്കിൽ പെൺകുട്ടികളെ സമീപിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാനാകും. പെൺകുട്ടിയെ പരിചയപ്പെടുന്നു, പരിചയപ്പെട്ട് നല്ല ബന്ധമാകുന്നു. അതിനുശേഷം വിവാഹ വാഗ്ദാനമാണ് നൽകുന്നത്. വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ അത് ബന്ധുക്കളെ അറിയിക്കുന്നു. ആ സമയത്ത് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിൽ സംസ്ഥാന അധ്യക്ഷൻ പോലും ആയിട്ടില്ല. അതുകൊണ്ട് ജോലിയും കൂലിയും ഇല്ലാത്തൊരു യുവാവിന് വിവാഹം ചെയ്തു കൊടുക്കില്ല എന്ന കുടുംബം തീരുമാനിക്കുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനാകുന്നു. അപ്പോൾ ഒരു നല്ല നേതാവാണ് എന്ന രൂപത്തിലുള്ള കുടുംബവും അംഗീകരിക്കുകയാണ്. അങ്ങനെ കുടുംബം അംഗീകരിച്ച ശേഷം ആ ബന്ധം മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടി ഇയാളെ കാണാൻ വരുന്നത്. ആ കാണാൻ വരുമ്പോൾ നടന്ന പീഡനത്തെക്കുറിച്ചാണല്ലോ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ രീതികളും സ്വഭാവവും എല്ലാം തന്നെ ആ കുട്ടി പ്രതീക്ഷിക്കാത്ത രീതിയാണ്, ആ കുട്ടിയെ ആക്രമിക്കുന്ന രീതിയിലാണ് അയാൾ പെരുമാറിയത്. അതിനുശേഷം പറയുന്നത് ഗർഭിണിയാകണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ഇയാൾക്ക് ഞാൻ മനസ്സിലാക്കുന്നു, ഇയാൾക്ക് ഇതിൽ നിന്നും അയാളുടെ ഒരു രീതി അനുസരിച്ച് അയാൾ ഈ റിസ്ക് എലിമെന്റ് അതിൽ എന്താ പറയുക, അത് എൻജോയ് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നു. അതായത് ഇത് കുഴപ്പമാകാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ബന്ധത്തിലേക്ക് അതിന്റെ ഒരു രീതിയിലേക്ക് കടക്കുകയും അത്
കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണ്.
അല്ല, കുഞ്ഞുങ്ങളെ ഇഷ്ടമായിട്ടല്ല, അത് ആ റിസ്ക് എലിമെന്റ് ആണ് അയാൾ എൻജോയ് ചെയ്യുന്നത്. അതൊരു വേറെ തരം മാനസിക അവസ്ഥയാണ്.
മനഃശക്തി തരണേ.
കൂടുതൽ സ്ത്രീകളിലേക്ക് എത്താനുള്ള സാഹചര്യം ഒരുക്കുന്നതിൽ ഇവർ കണ്ണടച്ചത് ഒരു പ്രധാനപ്പെട്ട കാരണമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ സാഹചര്യം. അപ്പുറത്തെ സ്വാതന്ത്ര്യ സമര സേനാനി ഇന്നും പച്ചവെള്ളം മാത്രം കുടിച്ചിട്ടാണ് കഴിയുന്നത്. അയാൾക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിൽ ഈ പരാതി കൂടി അയാളുടെ മുന്നിലേക്ക് എത്തേണ്ടതുണ്ട്. അയാൾക്ക് പിന്തുണ നൽകുന്നവരും അത് അയാളെ അറിയിക്കേണ്ടതുണ്ട്. ഇത് ആദ്യത്തെ പരാതിക്കാരിയെ കള്ളി എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അയ്യോ, അങ്ങനെ പറയരുതേ. ദൈവം എനിക്ക് സൗകര്യങ്ങളെ കൊണ്ടു തന്നത് താങ്കളെപ്പോലുള്ളവരെ സഹായിക്കാനാണല്ലോ.
ഭസ്മാസുരന്റെ കഥ കേട്ടിട്ടില്ലേ? ഭസ്മാസുരൻ എന്താ സംഭവിക്കുന്നത്? ഒടുവിൽ ഭസ്മാസുരന്റെ വരം എങ്ങനെയാണോ തിരികെ ഒരു അബദ്ധമായി മാറുന്നത്, അതേ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഓടുന്നത്. എവിടെ പോയിട്ടാണ് ഇയാളെ ഒന്ന് പിടികൂടുക? കോൺഗ്രസ് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭസ്മാസുരനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ എത്ര പേരിനി വെന്തു വെണ്ണീറാകും എന്നത് അറിയാനുള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു സീരിയൽ പ്രെഡേറ്ററെ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ചൊരു നാർസിസ്റ്റ് സൈക്കോപാത്തിനെ പിന്തുണച്ചതിൻ്റെ പേരിൽ ജയിലിൽ കിടക്കുന്നത് രാഹുൽ ഈശ്വറാണ്. ഒളിവിൽ പോയിരിക്കുന്നത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കടയടച്ചു പോയിരിക്കുന്നത് feninehnan.
ഇല്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
രക്ഷയില്ല.
തിന്ന ബിരിയാണി പോലും.
ഈ രണ്ടാമത് പരാതി കൊടുത്ത 23 വയസ്സുള്ള കേരളത്തിന് പുറത്ത് താമസിക്കുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതിന് ശേഷം ആ പെൺകുട്ടിയെ കൈയൊഴിഞ്ഞൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഇയാൾ പോകുമ്പോൾ പിന്നീടൊന്നും സംഭവിച്ചില്ല എന്ന പോലെ തിരികെ ബന്ധപ്പെട്ടിട്ട് വീണ്ടും സ്വകാര്യമായി കാണണമെന്നാവശ്യപ്പെട്ടപ്പോൾ നിരസിക്കുമ്പോൾ നിന്നെ ഗർഭിണിയാക്കണം എന്നതുപോലെയുള്ള മെസ്സേജുകളാണ് ഇയാൾ തുടർച്ചയായിട്ട് അയച്ചുകൊണ്ടിരുന്നത്. ഇയാൾക്ക് യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം എന്നുള്ളത് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ഇയാളൊരു ബ്രീഡിംഗ് ഫെറ്റിഷിസം ഉള്ളയാളാണ് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ അതൊരു ഫാൻറ്റസി ആയിട്ട് കണക്കാക്കുന്നതാണ്. പക്ഷേ ബലപ്രയോഗത്തിലൂടെയോ ചതിയിലൂടെയോ ഇത് ചെയ്യുന്ന ഒരു ബ്രീഡിംഗ് കിങ് ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബന്ധപ്പെടുന്ന പെൺകുട്ടിക്ക് ഒരു ഗർഭമുണ്ടാവുക എന്നുള്ളത് താല്പര്യമുള്ള ഒരാളായിട്ട് അയാൾ മാറുന്നു എന്നുള്ളതാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതൊരു തരം വല്ലാത്ത ഫാൻറ്റസിയാണ്. ആ ഫാൻറ്റസിയിൽ പെട്ടുപോയ ഒരാളാണ്. ശരി, അത് അയാളുടെ കൺസെൻഷ്യൽ ആണെങ്കിൽ അത് അവരുടെ സ്വകാര്യമായ വിഷയമാണ്. പക്ഷേ അതിനിരയായി തീരുന്ന പെൺകുട്ടികൾ പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയെ ഗൗരവത്തിലെടുക്കാതെ പോയതിന് കോൺഗ്രസ് കൊടുക്കേണ്ടി വന്ന വിലയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഭസ്മാസുരന്റെ അവതാരം പറയുന്നുണ്ട്. ഇത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ കൊടുത്തു. പ്രതിപക്ഷ നേതാവ് ഇത് സമ്മതിക്കുന്നുണ്ട്. അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താ? ഒരു പിതാവിനെ പോലെ ഞാൻ ആ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളതാണ്. അത് തെറ്റായിരുന്നു ശ്രീ VD Satheesan. അന്ന് അങ്ങൊരു പിതാവിനെ പോലെ പരിഹരിച്ച പ്രശ്നത്തിന്റെ ബെനിഫിറ്റ് കിട്ടിയത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അങ്ങ് സംരക്ഷിച്ചു നിർത്തിയിരുന്നു ആ നിമിഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങന്ന് സംരക്ഷിക്കാതിരുന്നുവെങ്കിൽ ഈ വിഷയം ഇത്രമേൽ വളർന്ന് കുഴപ്പമാവില്ലായിരുന്നു.
അസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
മാത്രമല്ല, മാസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഒരുപക്ഷെ ഈ സംഭവം പോലും ഒഴിവാക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. ഇയാളെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളായിരുന്നു. പക്ഷെ അപ്പോഴും റിനി കൊടുത്ത പരാതിയിലോ മറ്റു നേതാക്കൾ കൊടുത്ത പരാതിയിലോ KSUവിലെയും യൂത്ത് കോൺഗ്രസിലെയും യുവ നേതാക്കൾ കൊടുത്ത പരാതിയിലോ ഒരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ്. അവിടെയാണ് VD സതീശന് ഒരു അബദ്ധം പറ്റിയത്. മാത്രമല്ല, VD Satheesan ആ സമയത്ത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ബെൽറ്റിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിന്തുണയും കിട്ടിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. VD സതീശന്റെ സന്തത സഹചാരിയായ ഒരു നേതാവിന്റെ മകളുമായി ബന്ധപ്പെട്ട ആ കുടുംബത്തിൽ തന്നെ ഇയാൾ പ്രശ്നമുണ്ടാക്കിയിട്ടില്ലേ? അങ്ങനെ ഒരു പരാതി കോൺഗ്രസ് നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ട്. ആ പരാതിയിൽ ആ നേതാവിനോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ നേതാവിന്റെ പേരോ കുടുംബത്തെയോ നമുക്ക് വാർത്തയുടെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയില്ല. വളരെ നിസ്സഹായനായി പോയൊരു നേതാവാണ് അദ്ദേഹം. ആ നേതാവിന്റെ പരാതി കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാമായിരുന്നു. എന്ത് നടപടിയെടുത്തു? നടപടി എടുത്തില്ലെന്ന് മാത്രമല്ല, ആ പരാതി നിലവിലിരിക്കുമ്പോഴാണ് പാലക്കാട്ടേക്ക് പത്തനംതിട്ടയിൽ നിന്ന് ഈ അവതാരത്തെ കൊണ്ടുവരുന്നത് എന്നത് ആലോചിക്കണം.
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
ചമ്മാതടാ ചമ്മാതെ.
ഞാനല്പം ചായ എടുക്കാം, ചമ്മൽ മാറ്റാൻ നല്ലതാ.
കോൺഗ്രസിന്റെ ബാധ്യതയോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് ബാധ്യതയാണ് എന്നത് കോൺഗ്രസിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇതിനകം. ഇപ്പോഴും അത് മനസ്സിലാകാതെ ഇരിക്കുന്ന നേതാക്കളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയായിരുന്നു rahulmamkootathil എന്നതാണ് ഈ വിഷയത്തിലെ എന്റെ ടേക്ക്. അപ്പോൾ vdsatheesan അടക്കം എല്ലാ നേതാക്കളും അവരുടെ സമൂഹ മാധ്യമ പേജുകളിലെ കവർ പിക്ചർ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത്, അതാണ് ടാഗ് ലൈൻ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കടക്ക് പുറത്ത്, നിന്നെ ഈ പാർട്ടിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ എന്താണ് നഷ്ടമുണ്ടാവുക? കോൺഗ്രസിന് എത്രയോ നല്ല നേതാക്കളുണ്ട്, എത്രയോ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന യുവാക്കളായിട്ടുള്ള പ്രവർത്തകരുണ്ട്, അവരെയൊക്കെ വളർത്തിയെടുക്കാമല്ലോ. ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ പോയാൽ 100 രാഹുൽ മാങ്കൂട്ടത്തിൽ വരാനായിട്ടുള്ള സ്പേസ് ഉള്ള പാർട്ടിയല്ലേ കോൺഗ്രസ്?
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഇത്രയും സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന ഒരാളെ വീണ്ടും ചുമന്നുകൊണ്ട് കേരളത്തിലെ സ്ത്രീ വോട്ടർമാരുടെ മുന്നിൽ ചെന്ന് നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വോട്ട് തേടാൻ കോൺഗ്രസിന്റെ പുരുഷ സ്ഥാനാർത്ഥികൾക്ക് നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. വിവിധ വാർഡുകളിൽ ഇപ്പോൾ വോട്ട് തേടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതുപോലെ സ്ത്രീകളെ ഉപദ്രവിച്ച, വിവിധ സ്ത്രീകളെ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കിയ എല്ലാവർക്കും ഗർഭമുണ്ടാക്കി കൊടുക്കാൻ രാഹുൽ എന്താ അതിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണോ? ഇങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് ചുമക്കുന്നത്?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
sunnyjosseph തന്നെ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? പാർട്ടിക്ക് ഒരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന്. പച്ചക്കള്ളം പറയുന്ന ഒരു KPCC അധ്യക്ഷനാണ് എന്നുള്ളത് അദ്ദേഹം വീണ്ടും പ്രൂവ് ചെയ്യുകയാണ്. എന്തായാലും പാർട്ടിക്ക് പരാതി ലഭിച്ചില്ല എന്ന് പറഞ്ഞ sunnyjosseph ഇപ്പോൾ ഇതിനകം തന്നെ പ്രതിരോധത്തിലായിട്ടുണ്ട്. feninehnan മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. ഈ പെൺകുട്ടിയെ രാഹുലിന് പീഡിപ്പിക്കാൻ അവസരമൊരുക്കി കൊടുത്ത, അങ്ങനെ തന്നെ പറയണം ഫെനി നൈനാനെ മറ്റു കേസുകളിലൊക്കെ കൂട്ടുനിൽക്കുന്നത് പോലെ, പെട്ടിപിടിക്കാനും കാടടിക്കാനും എല്ലാത്തിനും കൂട്ടുനിൽക്കുന്നത് പോലെ ഈ ഗർഭമുണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള രാഹുലിന്റെ ഈ ത്വരയ്ക്ക് കൂട്ടുനിൽക്കുന്നതും feninehnan തന്നെയാണ്.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ആ feninehnan ഇന്ന് വന്നിട്ട് പറയുകയാണ് ഈ പെൺകുട്ടി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന്. അങ്ങനെ പറയുന്ന ആൾക്ക് കൊടുത്തിരിക്കുന്നത് എവിടെയാണ്, ആ സീറ്റ് ഏതാണെന്ന് കൂടി ഞാൻ പറയാം. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയല്ലോ. അടൂർ നഗരസഭയുടെ 8-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് feninehnan. ആ feninehnan ഇനിയും ചുമക്കണോ കോൺഗ്രസ്? 8-ാം വാർഡിലെ ജനങ്ങൾ എന്തിനു വേണ്ടിയാണ് ഫെനി നൈനാന് ഇങ്ങനെ കാർ പിടിച്ചു കൊണ്ടുപോയതിനാണോ 8-ാം വാർഡുകാർ വോട്ട് ചെയ്യേണ്ടത്? നഗരസഭയിൽ 8-ാം വാർഡിൽ ഫെനി നൈനാനെ നിർത്തിയത് ഈ കാർ ഓടിച്ചു കൊണ്ടുപോയി, അതായത് അതിന് പറയേണ്ട വാക്ക് വേറെയാണ്, കുട്ടികളൊക്കെ ഇരുന്ന് കാണുന്നത് കൊണ്ട് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല.
എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്.
മനസ്സിലായി. ഇവന്റെ ഫോട്ടോ പോലും ഞാൻ കാണൂല.
അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്ത ഫെനി നൈനാൻ, അതാണോ അയാൾക്ക് ആ സ്ഥാനാർത്ഥിത്വം കിട്ടുന്നതിനായിട്ട് കോൺഗ്രസ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ യോഗ്യത?
അല്ല, തറവാടിത്തുള്ള കള്ളന്മാരാ. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.